ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ botox ചെയ്തതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. botox treatment ചെയ്തതിന് ശേഷം എനിക്ക് നെഗറ്റീവ്സ് ആണോ പോസിറ്റീവ്സ് ആണോ ഉണ്ടായത്, അത് ചെയ്യാനുണ്ടായിരുന്ന കാരണങ്ങൾ, അതിന് എത്ര രൂപയായി, ഇതൊക്കെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഞാനൊരു വീഡിയോയിലൂടെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ഇപ്പൊ ചെയ്യാൻ കാരണം നമ്മൾ botox ചെയ്ത ഒരു 1-2 ദിവസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ആ ഒരു നെഗറ്റീവ്സ് അറിയാൻ പറ്റില്ല. botox ചെയ്തതിന് ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഹെയർ ഫോൾ കൂടുതലായിട്ടുണ്ടോ, മുടി എങ്ങനെയാണ് അതിന്റെ ആ ഒരു കണ്ടീഷൻ, അതിന്റെ ആ ഒരു ടെക്സ്ചറൊക്കെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ നമുക്ക് കുറച്ച് നാൾ കഴിയണം. അപ്പൊ അതുകൂടി അറിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ലേറ്റ് ആയിട്ട് ചെയ്തത് കേട്ടോ. ഞാനിപ്പോ ചെയ്തിട്ടൊരു 1 മന്ത് ഒക്കെ കഴിഞ്ഞു botox ചെയ്തിട്ട്. അപ്പൊ ചെയ്യാനുണ്ടായിരുന്ന കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് സാധാരണ എല്ലാവരെയും പോലെ തന്നെ മുടിയിൽ എന്തെങ്കിലും ചെയ്യാനൊക്കെ ഭയങ്കര പേടികളാണ്. സ്മൂത്തനിങ് ഒക്കെ എല്ലാവരും ചെയ്യുമ്പോൾ ഞാൻ അവർക്കും അപ്പൊ എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് സ്മൂത്തനിങ് ഒക്കെ ചെയ്തിട്ട് ഒരുപാട് മുടി ഊരിപ്പോയി, അവർക്ക് ആകെ മുടി മോശമായി എന്നൊക്കെ പലരും പറഞ്ഞു. പലരോടൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് അയ്യോ നല്ലോണം ഹെയർ ഫോൾ ഉണ്ടാകും, ചെയ്യണ്ടെന്നൊക്കെ തന്നെയാണെന്ന് എന്നോട് പറഞ്ഞത്. അപ്പൊ അങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ടിട്ട് എനിക്ക് പേടിയുണ്ടായിരുന്നു ചെയ്യാനായിട്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ജനുവരിയിൽ ഞാനൊരു ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഒരു കുഞ്ഞു പാർലറിൽ പോയിട്ട് ഹെയർ കട്ട് ചെയ്തപ്പോഴത്തേനും എൻ്റെ മുടി ആകെ കൊളായി. ആ ഹെയർ കട്ടിന് ശേഷം എൻ്റെ മുടി വളരണേ ഉണ്ടായിരുന്നില്ല. എന്താ പറയാ, ഒരു ഭംഗിയില്ലാണ്ട് മുടി ഇങ്ങനെ ആകെ കോലം കെട്ട് പോണ ഒരിതായിരുന്നു. പിന്നെ ആണെങ്കിൽ ഹെയർ ഫോൾ ആണെങ്കിൽ നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഓയിലും കാര്യങ്ങളെല്ലാം നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടൊക്കെ മുടി കൊഴിച്ചിൽ മാറാനുള്ള ഓയിലുകളൊക്കെ യൂസ് ചെയ്തിട്ടൊന്നും ആ മുടി കൊഴിച്ചിൽ കുറയുന്നുണ്ടായിരുന്നില്ല. ചീവുമ്പോൾ തന്നെ ഇങ്ങനെ നമുക്കിങ്ങനെ മുടിയിൽ ഇങ്ങനെ കട്ട പോലെ ഹെയർ ഫോൾ ആയിരുന്നു. അപ്പൊ പിന്നെ ഞാൻ ഓർത്തു വന്ന പിന്നെ എന്തായാലും ഒന്നും ചെയ്യാഞ്ഞിട്ട് എൻ്റെ മുടി ഊരി പോകുന്നുണ്ട്. അപ്പൊ പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെയാണ് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി എന്ത് ട്രീറ്റ്മെന്റ് ചെയ്യണം എന്നൊക്കെ നോക്കിയപ്പോൾ കെരാറ്റിനാണ് നല്ലതെന്ന് ഇങ്ങനെ പലരും കുറേ നാൾ പലരും പലതരത്തിലാണ് വീഡിയോസിൽ പറഞ്ഞത്. കെരാറ്റിനാണ് കൂടുതൽ കാലം നിൽക്കുന്നത്, ചില വീഡിയോസിൽ പറഞ്ഞത് botox ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് പലരും പല രീതിയിൽ അങ്ങനെ ഞാൻ അങ്ങനെ വീഡിയോസ് കണ്ട് തീരുമാനം എടുത്തു കെരാറ്റിൻ ട്രീറ്റ്മെന്റ് മുടിയിൽ ചെയ്യാം. അങ്ങനെ ഒരു പാർലറിൽ വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെ ഇപ്പോൾ ഓഫർ, മറ്റേ ന്യൂ ഇയറിന്റെ ഓഫർ തീർന്നിട്ടില്ല, 3500 എന്തോ കെരാറ്റിൻ ട്രീറ്റ്മെന്റിന് സ്റ്റാർട്ടിങ് അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവിടെ ചെയ്യാം. നല്ലൊരു പാർലറാണ് കേട്ടോ. നമ്മളെപ്പോഴും ഇത് ചെയ്യുമ്പോൾ നല്ല പാർലറിൽ തന്നെ പോവാട്ടോ. അത്യാവശ്യം നല്ല കോസ്റ്റ് ഒന്നും നോക്കരുത്. ഇപ്പൊ ചിലയിടത്തൊക്കെ എമൗണ്ട് ഒക്കെ വളരെ കുറവാണെന്ന് പറഞ്ഞ് നമ്മൾ പോകും. ഇതിന് അങ്ങനെ ഒന്നും നോക്കരുത്. നമ്മുടെ ഹെയറിനും ഇങ്ങനെയൊക്കെയുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുമ്പോൾ നല്ല പാർലറിൽ തന്നെ പോയിട്ട് ചെയ്യാൻ നോക്കണം. അപ്പൊ ഞാനിവിടെ നല്ലൊരു പാർലറിൽ തന്നെയാണ് കേട്ടോ പോയത്. അപ്പൊ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു കെരാറ്റിൻ ആണെന്നുണ്ടെങ്കിൽ ഒരു 1 to 3 months, അതായത് ചിലപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ തന്നെ നമ്മുടെ നാച്ചുറൽ ഹെയർ ആവും. കൂടി വന്ന ഒരു 3 months അത്രേ ഉണ്ടാവുള്ളൂ. botox ആണെങ്കിൽ മാത്രമേ അതൊരു 6 months അടുത്ത് നിൽക്കുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ബൊട്ടോക്സിനാണെന്നുണ്ടെങ്കിൽ അവിടെ ഓഫറും ഇല്ല, കെരാറ്റിന് മാത്രമേ ഓഫറുള്ളൂ. ബൊട്ടോക്സിന് ഇതിനേക്കാൾ കൂടുതൽ ക്യാഷ് ആവും. അപ്പൊ ഞാൻ ആകെ കൺഫ്യൂഷനായി, ദൈവം എന്ത് ചെയ്യുമെന്ന്. പിന്നെ ഞാൻ ഓർത്ത് നമ്മൾ എന്തായാലും കാശ് മുടക്കി ചെയ്യണം, അപ്പൊ കുറച്ച് നാൾ നിൽക്കുകയും ചെയ്യണമല്ലോ. അങ്ങനെ ഞാൻ അവിടെ വെച്ചിട്ട് botox ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ട്രീറ്റ്മെന്റ് അന്ന് സ്റ്റാർട്ട് ചെയ്ത് അത് തുടങ്ങി ചെയ്തപ്പോൾ തന്നെ നല്ലോണം ഓയിലൊക്കെ ഇട്ടിരിക്കുന്ന ഹെയർ ആയതുകൊണ്ടിട്ട് ഇങ്ങനെ നല്ലോണം അവർ ഷാമ്പു വാഷ് ഇങ്ങനെ ഒരുപാട് സമയം ഇങ്ങനെ ഷാമ്പു വാഷൊക്കെ ചെയ്തു. എന്നിട്ട് പിന്നെ ബ്ലോ ഡ്രൈ നല്ലോണം ഡ്രൈ ആക്കിട്ടോ. അപ്പോഴൊക്കെ നമ്മുടെ മുടി ഇങ്ങനെ പൊട്ടി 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 പോകുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര വിഷമമാവും, ദൈവമേ ചെയ്യേണ്ടിയില്ലായിരുന്നു എന്നൊക്കെ എനിക്ക് അവിടെ ഇരുന്ന് തോന്നിപ്പോയി. അങ്ങനെയാണ് ഇങ്ങനെ ഡ്രൈ ആക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പിന്നെ ക്രീം അപ്ലൈ ചെയ്തു. അപ്പോൾ ആ ക്രീമൊക്കെ നമ്മളെ കാണിച്ചു തന്നു, ബൊട്ടോക്സിന്റെ ആ ഒരു ക്രീം കാര്യങ്ങളൊക്കെ ഇതാണ് യൂസ് ചെയ്യണമെന്നൊക്കെ അവർ കാണിച്ചു തന്നിട്ടാണ് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യണത് കേട്ടോ. അതിനുശേഷം വീണ്ടും വാഷൊക്കെ ചെയ്ത് പിന്നെ കുറേ നേരം ബ്ലോ ഡ്രൈ ചെയ്തു കേട്ടോ. അങ്ങനെയാണ് ഒരു 3 മണിക്കൂർ മേലെടുത്തു. ഇനി ഞാനൊരു 6 മണിയായപ്പോൾ എത്തിയിട്ട് 9 മണി കഴിഞ്ഞു കേട്ടോ. രാത്രി 9 മണി കഴിഞ്ഞപ്പോഴാണ് പാർലറിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ പക്ഷെ നമ്മുടെ ഒരു ലുക്ക് തന്നെ ഒന്ന് മാറിപ്പോയി കേട്ടോ. ശരിക്കും ഇങ്ങനെ നല്ലോണം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ആദ്യത്തെ ദിവസം ഇങ്ങോട്ട് ഇങ്ങനെ ഇച്ചിരി ഒട്ടി ഇങ്ങനെ ഇരുന്നേച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നാച്ചുറലായിട്ട് നമ്മുടെ ഇവിടെയൊക്കെ സാധാരണ പോലെയൊക്കെ വന്നു. പിന്നെ നമ്മുടെ ഹെയർ ആണെങ്കിൽ ഒരു നാച്ചുറൽ ലുക്കിലോട്ട് വന്നു. ആദ്യത്തെ ദിവസം നമ്മൾക്ക് കെട്ടാനൊന്നും പാടില്ലായിരുന്നു. വന്ന് രാത്രിയിൽ ഇങ്ങനെ അഴിച്ചിട്ട് തന്നെ ആ ഒരു രീതിയിൽ തന്നെയാണ് കിടന്നത്. മുകളിൽ വെച്ചിട്ട് നമ്മൾ സാധാരണ കിടന്ന് ഉറങ്ങുമ്പോൾ കെട്ടി വെക്കണ പോലെ ഒന്നും കെട്ടി വെക്കാനൊന്നും പറ്റില്ലായിരുന്നു. പിന്നെ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാമ്പു, അവർ പറയുന്ന ഷാമ്പു തന്നെ യൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞിരുന്നത് ലോറിയലിന്റെ ഷാമ്പുവും കണ്ടീഷണറും ആയിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അത് കുറച്ച് കോസ്റ്റ്ലി ആയിരുന്നു. അത് വാങ്ങിച്ചിട്ടായിരുന്നു ഞാൻ പിന്നെ മുടി വാഷ് ചെയ്തത്. ഒരു 2-3 ദിവസത്തേക്ക് ഞാൻ വാഷ് ചെയ്തില്ലായിരുന്നു. അല്ല, 2-3 ദിവസത്തേക്ക് വാഷ് ചെയ്യാൻ പാടില്ല എന്ന് അവർ പറഞ്ഞു. 3 ഡേയ്സ് കഴിഞ്ഞിട്ടേ വാഷിങ് പാടില്ല. അതും ഷാമ്പു ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യണം, ഓയിലൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇതൊക്കെ നമ്മളോട് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പോഴും നിലവിൽ ഞാൻ ആഴ്ചയിൽ ഒരു 2-3 ദിവസം ഷാമ്പു വാഷ് മാത്രമേ ചെയ്യുള്ളൂ. അതും ആ പറഞ്ഞിരിക്കുന്ന ഷാമ്പു ഉപയോഗിച്ചിട്ട് കണ്ടീഷണർ യൂസ് ചെയ്യും. പിന്നെ ആണെങ്കിൽ ഓയിലോ കാര്യങ്ങളോ ഹെന്ന ഇതൊന്നും തന്നെ നമ്മുടെ ഹെയറിൽ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ അപ്പൊ അങ്ങനെയായിരുന്നു botox ട്രീറ്റ്മെന്റ് ചെയ്തത്. അപ്പൊ botox ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷം എനിക്ക് നെഗറ്റീവ്സ് എന്ന് പറയാനായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നെഗറ്റീവ് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്തു. ചെയ്തതിന് ശേഷം എനിക്ക് ഒരുപാട് ചെയ്ത് ഇഷ്ടപ്പെട്ട് തന്നെയാണ് ചെയ്തത്. ചെയ്തതിന് ശേഷം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ ഹെയർ, പണ്ടത്തേനേക്കാൾ എനിക്ക് ഇഷ്ടമാണ്. പിന്നെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഹെയർ ഫോള് ഞാൻ പറഞ്ഞിരുന്നില്ലേ, എൻ്റെ ഹെയർ നല്ലോണം കുഴിഞ്ഞിടുന്നു വെച്ച്. ഇത് കഴിഞ്ഞപ്പോൾ തന്നെ എന്നോട് ഇങ്ങനെ ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട ചെയ്യണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ. കാര്യം മുടി കൊഴിയോ ഇല്ലെന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ ചെയ്യണ്ട, ഞാൻ നോക്കട്ടെ എന്നുള്ള കാര്യം ഹെയർ ഫോൾ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പം നിലവിൽ 1 മന്ത് ഒക്കെ കഴിഞ്ഞിട്ടും എനിക്ക് അങ്ങനെ ആ ഒരു ഹെയർ ഫോളിലോട്ട് എനിക്ക് എത്തിയിട്ടില്ല. അതൊരു പക്ഷെ നല്ല പാർലറിൽ പോയി ചെയ്തതുകൊണ്ടാവാം, അവർ ഉപയോഗിച്ച ക്രീമിന്റെയും കാര്യങ്ങളുടെയൊക്കെ ആവാം, എന്താണെന്ന് എനിക്കറിയില്ല. വേറെ കുറെ പേർക്കൊക്കെ നല്ലോണം ഹെയർ ഫോൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഒരുപോലെ ആവണം എന്നില്ല. എനിക്ക് എന്തായാലും ഹെയർ ഫോൾ അങ്ങനെ ധാരാളം ഹെയർ ഫോൾ ഇല്ല. ഉണ്ടായിരുന്ന ഹെയർ ഫോൾ മാറുകയാണ് ചെയ്തത്. ഇപ്പോൾ കുറച്ച് മുടിയൊക്കെ ഒന്ന് നമ്മൾ ചീവുമ്പോഴൊക്കെ ഒന്ന് പൊട്ടിപ്പോകുന്നതല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒത്തിരി ഡ്രൈ ആയിട്ട് ഇപ്പം നമ്മൾ സാധാരണ ഷാമ്പു ഇപ്പം ഇതൊന്നും ചെയ്യാണ്ട് തന്നെ ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഒരുപാട് ഇങ്ങനെ ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കില്ലേ. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഓയിലെന്ന് പറയുന്ന സാധനം തേച്ചില്ലെങ്കിൽ കൂടിയും നമ്മുടെ മുടി നല്ല ഭംഗിയിലാണ് കിടക്കുന്നത്. ഒന്ന് നമ്മൾക്ക് എന്താ പറയുക, ഒരു നാച്ചുറൽ ലുക്ക് ഉണ്ട്. ഇതിപ്പോ ഒരു 1 മന്ത് ഒക്കെ കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ചെറിയതായിട്ട് എനിക്ക് കേൾസ് ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇത്തിരിയൊക്കെ ചുരുണ്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ചുരുണ്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും അതൊരു നാച്ചുറൽ ലുക്കാണ്. നല്ല രസമായിട്ട് ഇങ്ങനെ നമുക്ക് കിടക്കും, നല്ല ഭംഗിയിൽ തന്നെ കിടക്കുന്നുണ്ട്. എന്താ പറയാ, ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്യുക. പിന്നെ ഒരു കാശിന്റെ കുറച്ച് കൂടുതലായി. ഇപ്പൊ botox ട്രീറ്റ്മെന്റിന് അവർ 6000 രൂപയാണ് എൻ്റെ ഇത്രയുമുള്ള ലെങ്ത്തിന്റെ ആ ഒരു മുടിക്ക് പറഞ്ഞത്. എൻ്റെ മുടിയുടെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ചെയ്യുന്നതിന് മുന്നേ എനിക്ക് ലെങ്ത് ഉണ്ടായിരുന്ന ഒരു വീഡിയോ ഞാൻ ഇതിൽ കാണിക്കാം കേട്ടോ.
botox ചെയ്യുന്നതിന് മുന്നേ ഉള്ള എൻ്റെ ഹെയറാണ് കേട്ടോ. ഞാനത് ചെയ്യാൻ പോകുന്നതിന് മുന്നേ ഒന്ന് എടുത്താണ് വീഡിയോയിൽ. നല്ല ചുരുണ്ടിട്ടുള്ള മുടിയാണ്. ഉള്ള് അത്യാവശ്യം ഉള്ളുണ്ടായിരുന്നു, ലെങ്ത് ഒട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പോൾ ഈ ഒരു രീതിയിലുള്ള എൻ്റെ ആ ഒരു മുടിക്ക് അവർ 6000 രൂപയാണ് പറഞ്ഞത്. പിന്നെ ഞാനിങ്ങനെ ഡിസ്കൗണ്ട്, ന്യൂ ഇയറിൻ്റെ ഡിസ്കൗണ്ട് ചെയ്യാനൊക്കെ കാര്യമൊക്കെ കുറേയൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ എനിക്ക് 5000-നാണ് അവർ ചെയ്തു തന്നത്. 5000 രൂപയ്ക്കാണ് ചെയ്തു തന്നത്. അപ്പോൾ മുടിയുടെ ലെങ്ത് അനുസരിച്ചിട്ട് എമൗണ്ടും കൂടും എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഒരുപാട് കാശ് ഇതിന് ബൊട്ടോക്സിനാവും. മറ്റേ കെരാറ്റിന് 3500 ആണ് എൻ്റെ ലെങ്ത്തിന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ 5000 രൂപയ്ക്കാണ് ഞാൻ ചെയ്തത്. ഇനിയൊരു 6 മാസം കഴിയുമ്പോൾ എന്തായാലും ഒരു 5000 രൂപ ഉണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി ചെയ്യും. കാര്യം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എൻ്റെ മുടി botox ചെയ്തിട്ട്. എനിക്കങ്ങനെ നെഗറ്റീവ്സ് എന്ന് പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല, പോസിറ്റീവ്സേ ഉള്ളൂ. എനിക്ക് നല്ലതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു ചെയ്തിട്ട്. പക്ഷേ എന്നത് ഞാൻ എല്ലാവരോടും ചെയ്യാനൊന്നും പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് ചെയ്യണതൊക്കെ. എല്ലാവർക്കും ഒരുപോലെ അനുഭവങ്ങൾ ഉണ്ടാവണം എന്നില്ല. ചിലർക്ക് ഹെയർ ഫോളൊക്കെ ധാരാളമായിട്ട് ഉണ്ടാവാം, അതൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആ ഒരു പാർലറും അവരുടെ ആ ഒരു ക്രീമും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ ചിലരുടെ മുടിയുടെ ആ ഒരു ഇതൊക്കെ പോലെയൊക്കെ ഇരിക്കും. അപ്പൊ എനിക്ക് എന്തായാലും നല്ല ഇതാണ് ഉണ്ടായത്. പിന്നെന്താണ്, അപ്പൊ ഇതിന്റെ റേറ്റ് പറഞ്ഞു, ഇത് എനിക്ക് എൻ്റെ പോസിറ്റീവ്സ് പറഞ്ഞു. അങ്ങനെ എന്താ പറയാ, കെരാറ്റിൻ അല്ല സോറി botox ചെയ്തിട്ട് എൻ്റെ മുടി കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്, എൻ്റെ ആ ഒരു കുഞ്ഞു അനുഭവങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നല്ല ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം.